ഇന്നേക്ക് അഞ്ചാം ദിവസമായിരിക്കുന്നു കേരളം മുഴുവൻ വിറങ്ങലിച്ചു പോയ ആ ദുരന്തം സംഭവിച്ചിട്ട്. ഇന്നും പക്ഷേ നെഞ്ചുകീറുന്ന അനുഭവങ്ങൾക്ക് അവസാനമില്ല. ഇന്ന് അഞ്ചാം ദിവസവും പലയിടങ്ങളിലായി തിരച്ചിൽ നടക്കും. Mundakai യിലും Chooralmala യിലും Attamala യിലും ഒക്കെ തിരച്ചിൽ. ഇന്നലെ വൈകിട്ടുണ്ടായത് ചില സിഗ്നലുകൾ, ജീവന്റെ സാന്നിധ്യമുണ്ടോ എന്ന് സംശയിക്കത്തക്ക സിഗ്നലുകൾ വന്നപ്പോൾ ഏറെ മണിക്കൂറുകൾ അവിടെ തിരഞ്ഞ് ഒടുവിൽ ആ പ്രതീക്ഷ അറ്റാണ് സൈന്യം അവിടെ നിന്ന് പിൻവാങ്ങിയത്. വലിയ തോതിൽ ഇന്നും തിരച്ചിലുകൾ വേണം. കാരണം അത്രയേറെ അവശിഷ്ടങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്നു. അവയെല്ലാം മാറ്റണം. ഇനിയും കണ്ടെത്താൻ ഒരുപാട് മനുഷ്യരെ ബാക്കിയുള്ളതിനാൽ അവരുടെ ഉറ്റവരും ഉടയവരുമൊക്കെ കാത്തിരിക്കുകയാണ്. അവർക്ക് അവസാനമായി ഒന്ന് കാണാനെങ്കിലും ബാക്കി വെച്ചത് എന്തെങ്കിലും ഉണ്ടാകുമോ എന്ന എന്ന നെഞ്ചുപൊട്ടുന്ന വേദനയോടെ. തീർച്ചയായും അതിനുവേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോൾ ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടത് നൂറ്റി ഇരുന്നൂറ്റി പത്ത് പേരുടെ മരണമാണ്. പക്ഷേ മുന്നൂറ്റി നാൽപ്പതിലേക്ക് എത്തി എന്നതാണ് അനൗദ്യോഗികമായ കണക്കുകൾ. ഇനിയും കണ്ടെത്താനിരിക്കുന്നത് ഇരുന്നൂറിലധികം അല്ലെങ്കിൽ ഇരുന്നൂറ്റി അൻപതിലേറെ പേരാണ്. കൃത്യമായി ആരൊക്കെ കാണാനില്ല എന്ന കണക്ക് തന്നെ ഔദ്യോഗികമായി വന്നിട്ടില്ല എന്നതാണ്. കാരണം അത്രയേറെ ഇടങ്ങളിൽ അത്രയേറെ മനുഷ്യരെ കവർന്നെടുത്തുകൊണ്ടാണ് ആ ദുരന്തം സംഭവിച്ചത്. മുപ്പതാം തീയതി രാവിലെ ഒന്നരയോടുകൂടി നടന്ന ആദ്യ പൊട്ടൽ, പിന്നാലെ ഉണ്ടായ അടിക്കടിയുണ്ടായ രണ്ട് പൊട്ടലുകൾ, അതിനെ തുടർന്ന് കേരളം മുഴുവൻ വിറങ്ങലിച്ചു പോയ മണിക്കൂറുകളായിരുന്നെങ്കിൽ ആദ്യം സത്യത്തിൽ ഈ അനുഭവിച്ചവർ നിലവിളിച്ചു, മറ്റുള്ളവരെല്ലാം ഞെട്ടിത്തരിച്ചു പോയെങ്കിൽ ഇന്ന് ഈ ദുരന്തത്തിനിരയായവർ മരവിപ്പിലാണ്. അവരെ കണ്ടു നിൽക്കുന്ന മറ്റു മനുഷ്യരാണ് കരഞ്ഞു പോകുന്നത്. അവർക്ക് വേണ്ട സഹായങ്ങൾ അത് വിവിധ കോണുകളിൽ നിന്ന് പ്രവഹിക്കുന്നുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കുമൊക്കെ സർക്കാരിൻ്റെ ഔദ്യോഗിക സംവിധാനങ്ങൾ വഴിയും മാധ്യമ സ്ഥാപനങ്ങളുടെയും അല്ലെങ്കിൽ സന്നദ്ധ സംഘടനകളുടെയും ഒക്കെ വഴിയിലൂടെ അവശ്യ വസ്തുക്കൾ എത്തുന്നുണ്ട്. ഇതൊന്നും പാഴായി പോകരുത് എന്നൊരു നിർബന്ധ ബുദ്ധി കൂടി നമുക്കുണ്ടാകണം. ദുരിതാശ്വാസ ക്യാമ്പിലെത്തുന്ന ഓരോ വസ്തുവും അത് അർഹതപ്പെട്ടവൻ്റെ കൈകളിലേക്ക് എത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. അതുകൊണ്ടാണ് പലയിടങ്ങളിലും ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ തിരുവനന്തപുരം ജില്ലാ കളക്ടർ അടക്കം ഓരോ ജില്ലാ കേന്ദ്രങ്ങളിലുമുള്ള സംഭരണങ്ങൾ അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന് വ്യക്തമാക്കിയത്. അങ്ങോട്ടേക്ക് വസ്ത്രങ്ങൾ എത്തിക്കുന്നവരുണ്ട്, പലതരത്തിൽ സഹായങ്ങൾ എത്തിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ നമ്മളതിൽ പുലർത്തേണ്ട ഒരു ഒരു കണിശത ഇത് കൃത്യമായി അർഹതപ്പെട്ടവർക്ക് തന്നെ എത്തുന്നു എന്നതാണ്. ചിലപ്പോൾ ആദ്യഘട്ടത്തിൽ ഒരുപാട് ബൾക്കായിട്ട് സാധനങ്ങൾ വരുമ്പോൾ അത് പലപ്പോഴും നമ്മൾ മുൻകാലങ്ങളിലും കണ്ടിട്ടുണ്ട്, വലിയ തോതിൽ സാധനങ്ങൾ അവസാനം കെട്ടിക്കിടന്ന് നശിക്കുന്ന അങ്ങനെ ഒരു സാഹചര്യം ഒരിക്കലും ഉണ്ടാക്കരുത്. ആവശ്യം അനുസരിച്ച് സാധനങ്ങൾ എത്തിക്കാൻ എല്ലാവരും ശ്രമിക്കുക. കാരണം ഇത് ഇന്നോ നാളെയോ അവസാനിക്കേണ്ടതല്ല. കുറേയേറെ നാളുകൾ ആ മനുഷ്യരെ നമ്മളെല്ലാം താങ്ങി നിർത്തണം. പിന്നീടേ അവർക്ക് അവരുടേതായ ജീവിത വഴികൾ തന്നെ കണ്ടെത്താൻ കഴിയും. ഇപ്പോൾ സർക്കാരിൻ്റെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ വലിയ തോതിൽ സഹായങ്ങൾ മറ്റ് സന്നദ്ധ സംഘടനകളും വ്യക്തികളുമൊക്കെ സാമ്പത്തികമായും അല്ലാതെയൊക്കെ സഹായങ്ങളുമായി മുന്നോട്ട് വരുന്നുണ്ട്. അതൊക്കെ അവരിലേക്ക് കൃത്യമായി എത്തുക എന്നത് അതും കൂടി നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഈ